വഴിത്തർക്കത്തെ തുടർന്ന് അയൽവാസികളെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ രണ്ട് പ്രതികൾ പിടിയിലായി. മധുര തോട്ടുമുക്ക് മംഗലത്ത് പുത്തൻവീട്ടിൽ ഷിജുവിനെയും വിനയം വീട്ടിൽ ഗിരീഷ് കുമാറിന്റെ ഭാര്യ വിനീതയുമാണ് പ്രതികൾ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. സംഭവത്തിൽ മധുര തോട്ടുമുക്ക് ആനന്ദ ഭവൻ വീട്ടിൽ 70 വയസ്സുള്ള സോമൻ, ഇയാളുടെ മകൻ 35 വയസ്സുള്ള ആനന്ദ് എന്നിവരാണ് ചിതറ പോലീസിന്റെ പിടിയിലായത്. ഇരു വീട്ടുകാരും തമ്മിൽ വർഷങ്ങളായി വഴിത്തർക്കം നിലനിന്നിരുന്നതായി പോലീസ് പറയുന്നു. സംഭവ ദിവസം ഷിജുവിന്റെ സഹോദരിയുടെ മകളുടെ കല്യാണത്തിനായി എല്ലാവരും പോയിരുന്ന സമയത്ത് സോമനും മകൻ ആനന്ദും ചേർന്ന് തർക്കം നിലനിന്നിരുന്ന വഴിയിൽ നിൽക്കുന്ന എല്ലാ മരങ്ങളും വെട്ടിമാറ്റിയിരുന്നു. ഇത് സംബന്ധിച്ച് ഷിജുവും വീട്ടുകാരും അടുത്ത ദിവസം പോലീസിൽ പരാതി നൽകി. ഈ വിരോധത്തിലാണ് ഇവർ ആക്രമണം നടത്തിയതെന്ന് പറയപ്പെടുന്നു. ചിതറ CI Sreejith P, SI Rashmi, Ajith Lal, ASI Saleena, സിപിഒമാരായ അഖിലേഷ്, അനൂപ്, അരുൺ, ഉബൈദ് എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്.